ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇപ്പോൾ വീണ്ടും ഇന്ത്യ പാകിസ്ഥാൻ മറ്റൊരു ഏറ്റുമുട്ടലിലേക്ക് പോകുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. ശ്രദ്ധിച്ചിരുന്നത്?
അതായത് ഏറ്റുമുട്ടലെന്ന് കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് കരുതും ഒരു സൈനിക നടപടിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സംഘർഷമോ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ അങ്ങനെയല്ല. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ നമുക്കറിയാമല്ലോ, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ട ഒരു സമയമായിരുന്നു. നയതന്ത്ര ബന്ധങ്ങൾക്ക് മാത്രമല്ല, വാണിജ്യ ബന്ധങ്ങളും വാണിജ്യ വ്യാപാര ബന്ധങ്ങളൊക്കെ വിച്ഛേദിച്ചു.
വ്യാപാരം
നമ്മൾ അതിർത്തികൾ അടച്ചു, നമ്മൾ മറ്റേ ഇൻഡസ് വാലി കരാറ് പോലും റദ്ദാക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ അതിതീവ്രമായ ഒരു സംഘർഷം നിലനിൽക്കുന്നു. സംഭവം വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഓപ്പറേഷൻ സിന്ദൂറിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടാകും എന്നുള്ളൊരു സൂചന നമ്മുടെ ഇന്ത്യൻ ഭരണാധികാരികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്താണ് ഈ രണ്ടാമതൊരു ഏറ്റുമുട്ടൽ എന്നൊരു കൗതുകം ഉണ്ടാകുമല്ലോ. അത് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റാണ്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടാകുന്ന സമയത്തെല്ലാം എപ്പോഴും ഒരു ക്രിക്കറ്റ് നയതന്ത്രം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ ഒരു പരിധിവരെ സഹായിച്ചിട്ടുണ്ട്. പലപ്പോഴും ഇന്ത്യ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് പാകിസ്ഥാനിൽ പര്യടനം നടത്തുകയും പാകിസ്ഥാൻ ടീം ഇന്ത്യയിലേക്ക് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പഴയ കഥയാണ്. പിന്നീട് തുടർച്ചയായി, അതായത് നമ്മുടെ ഉറി ഭീകരാക്രമണം പോലുള്ള തുടർച്ചയായ സംഗതികൾ ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്നത്തേക്കുമായി ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബന്ധം അവസാനിച്ചത്. ഇന്ത്യ ഒരു കാരണവശാലും പാകിസ്ഥാനിലേക്ക് പോകില്ല എന്നൊരു തരത്തിൽ നിലപാടെടുക്കുകയും അതെ അതെ
പാകിസ്ഥാനിൽ പോയി ക്രിക്കറ്റ് കളിക്കില്ല. അപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിൽ പോലും പാകിസ്ഥാനിൽ കളിച്ച ഇന്ത്യയുടെ കളികൾ മുഴുവൻ ദുബായിലാണ് കളിച്ചിരുന്നത്.
അതെ അതെ അതായത് ചാമ്പ്യൻസ് ട്രോഫിയിൽ ICCയുടെ വേദികളിൽ മാത്രമാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ ഇപ്പോൾ നടക്കുന്നത്.
ആ
അതിൻ്റെ ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. ക്രിക്കറ്റ് ആരാധകൻ എന്ന നിലയിൽ നമ്മൾ അങ്ങനെ തന്നെ പറയണല്ലോ. ഇപ്പോൾ IPL അടക്കമുള്ള വേദികളിൽ പാകിസ്ഥാൻ താരങ്ങൾ മത്സരിക്കാത്തത് വലിയൊരു നഷ്ടം തന്നെയാണ്. കാര്യം ബാബർ അസമിനെ പോലെ ഒരു അന്താരാഷ്ട്ര കിങ് വിരാട് കോഹ്ലിനോട് താരതമ്യം ചെയ്യുന്ന ബാബർ അസമിനെ പോലെ ഒരു കളിക്കാരൻ പാകിസ്ഥാനിലുണ്ടാവുക, അതേപോലെ ബുംറയെ പോലെ അവിടെ ഷഹീൻ അഫ്രീദി ഉണ്ടാവുക.
ഷഹീൻ അഫ്രീദിയൊക്കെ ഉണ്ട്,
എന്നിരുന്നാലും നമ്മൾ ഇവർ തമ്മിലുള്ള പരസ്പരം ഒരു മാറ്റുരയ്ക്കൽ അങ്ങനെ അധികം കണ്ടിട്ടില്ല. ഒരു ICC വേദിയിൽ മാത്രമാണ് നമുക്കൊരു ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൻ്റെ ഒരു എന്താ പറയുക തീവ്രത നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് ഇവർ രണ്ട് രാജ്യങ്ങളും തമ്മിൽ മത്സരങ്ങൾ നടക്കാത്തതിൻ്റെ ഒരു നഷ്ടം ക്രിക്കറ്റ് മേഖലയ്ക്കുണ്ടെന്നുള്ള വാസ്തവം തന്നെയാണ്. പക്ഷേ എല്ലാത്തിനും ഉപരി രാജ്യമെന്ന വികാരമാണല്ലോ, ദേശീയതയാണല്ലോ. അതുകൊണ്ട് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള മത്സരങ്ങൾ നമ്മൾ അത് പരിഗണിച്ച് മാറ്റിവെക്കുക, നമ്മൾ രാജ്യത്തിനൊപ്പം നിൽക്കുക, കായികം അല്ലെങ്കിൽ ക്രിക്കറ്റിനോടുള്ള പ്രേമമൊക്കെ മാറ്റി നിർത്തി രാജ്യത്തിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായ നിലപാട്. എന്നാൽ ഇവിടെ ICCയുടെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് നടക്കാൻ പോവുകയാണ്. ഇന്ത്യയാണ് അതിൽ വേദിയാകുന്നത്. അതിൻ്റെ മത്സരക്രമമടക്കമുള്ളവ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
പുറത്തു വന്നുണ്ട്,
അതായത് സ്വാഭാവികമായും ഇന്ത്യ ഒരു ലോകകപ്പ് കളിക്കുമ്പോൾ പാകിസ്ഥാനും ഇന്ത്യയുമൊക്കെ ICCയുടെ അംഗീകൃത രാജ്യങ്ങളെന്ന നിലയിൽ സ്വാഭാവികമായും ഇന്ത്യ പാകിസ്ഥാനൊക്കെ ആ മത്സരത്തിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇന്ത്യ BCCI നേരത്തെ ICCയോടൊരു നിലപാട് അറിയിച്ചിരുന്നു. ഇനി ഒരു കാരണവശാലും ഇന്ത്യയും പാകിസ്ഥാനെയും ഒരേ ഗ്രൂപ്പിലിടരുത്. കാര്യം സാധാരണ ICC ടൂർണമെൻറ്റുകളിലൊക്കെ ഈ ഏറ്റവും കൂടുതൽ കാണികൾ കൂടുന്നത് ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾക്കാണ്.
ഇന്ത്യ പാകിസ്ഥാൻ മത്സരം.
അപ്പം അതെ അതെ, അത് ബോധപൂർവം ഒരു ഗ്രൂപ്പിലിടും.
അതുകൊണ്ട് ഒരു ഗ്രൂപ്പിൽ പോയിട്ടിട്ട്
അപ്പോൾ ഉറപ്പായിട്ടും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കളിക്കണമല്ലോ. അല്ലെങ്കിൽ പ്രാഥമിക റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കി ക്വാളിഫൈ ചെയ്യുന്നവർക്ക് മാത്രമേ സെമിയിലോട്ടോ ഫൈനലിലോട്ടോ ഒക്കെ എത്താൻ സാധിക്കുള്ളൂ. അപ്പം മാത്രമേ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾക്ക് സാധ്യതയുണ്ടാവുള്ളൂ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരേ ഗ്രൂപ്പിൽ കൊണ്ട് ബോധപൂർവം ഒരേ ഗ്രൂപ്പിലിടും.
ഒരേ ഗ്രൂപ്പിലിടുക. അത് പണ്ട് മുതലുള്ള അങ്ങനെയാണ്.
അതെ, എന്നിട്ട് അത് മത്സരങ്ങൾ തുടങ്ങുന്നതിന് ദിവസങ്ങൾ അല്ല മാസങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ ക്യാമ്പയിനും തുടങ്ങും.
ടിക്കറ്റ് എല്ലാം വിറ്റ് തീരുകയും ചെയ്യും.
അതെ, ഇട്ട് തീരാതെ. അതായത് ഈ
എത്രയോ മാസങ്ങൾക്ക് മുമ്പേ ടിക്കറ്റ് എല്ലാം വിറ്റ് തീരുന്ന ഒരു മത്സരം.
അതെ, വാതുവെപ്പ് പോലും നടക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളെ ആശ്രയിച്ചാണ്. അത് മാത്രമല്ല, ആ ഒരു ടൂർണമെൻറ്റിൻ്റെ തന്നെ ഗ്ലാമർ എന്ന് പറയുന്നത് ഒരു ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടമാണ്.
അതെ,
ICCക്കും അതേപോലെ പരസ്യദാതാക്കൾക്കും നിർമ്മാതാക്കൾക്കും ഒക്കെ ഏറ്റവും പ്രയോജനമുള്ളതും ഒരു ഇന്ത്യ പാകിസ്ഥാൻ മത്സരമാണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ടും BCCI ഒരു നിലപാടെടുത്തു, ഇനി ഒരു കാരണവശാലും ഇന്ത്യയെ പാകിസ്ഥാൻ ഉൾപ്പെടുന്നൊരു ഗ്രൂപ്പിൽ പ്രതീക്ഷിക്കരുത്, അത്തരത്തിലൊരു മത്സരത്തിന് സാധ്യതയില്ല എന്ന് BCCI നിലപാടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലൊരു കർക്കശ നിലപാടെടുത്തതിൻ്റെ പേരിലാണ് കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ മുഴുവൻ ദുബായിൽ നടന്നത്. സംഘാടകരും അതിൻ്റെ ആതിഥേയരും പാകിസ്ഥാനാണെന്ന് ഓർക്കണം. എന്നിട്ട് അവർ ദുബായിൽ വന്ന് ഇന്ത്യക്കെതിരെ കളിക്കേണ്ടി വന്നു. രസം എന്ന്
അല്ല, ഫൈനൽ കളിക്കാൻ വേണ്ടി ഒരു സ്റ്റേഡിയം വരെ അവിടെ തയ്യാറാക്കി വെച്ചാ
അതെ അതെ, രസം, ഏറ്റവും രസം. അതായത് സംഘാടക സമിതിക്കാർ നാട്ടിലിരിക്കുകയും മത്സരങ്ങളുടെ ഫൈനലും സെമിയൊക്കെ അങ്ങ് ദുബായിൽ നടക്കുകയും ഇന്ത്യ ചാമ്പ്യന്മാരാകുകയും ചെയ്തു.
മത്സരം
അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഇവിടെ വനിതാ ലോകകപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇതിൻ്റെ മത്സരക്രമം ഇങ്ങനെയാണ് വന്നേക്കുന്നത്. സെപ്റ്റംബർ 30-നാണ് ആദ്യ മത്സരം. സെപ്റ്റംബർ 30 മുതൽ ഏതാണ്ട് നവംബർ 2 വരെയാണ് മത്സരക്രമം. സെപ്റ്റംബർ 30-ന് മത്സരങ്ങൾ തുടങ്ങും. എന്നിട്ട് അതിൻ്റെ സെമി ഫൈനൽ ഒക്ടോബർ 29, 30 തീയതികളിലായിരിക്കും. ഫൈനൽ 2-ാം തീയതി. അപ്പോൾ ഈ സെപ്റ്റംബർ 30-ന് ഇന്ത്യയുടെ ആദ്യ മത്സരം അത് ശ്രീലങ്കയ്ക്കെതിരെയാണ്. അത് ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഇന്ത്യയാണല്ലോ ആതിഥേയത്വം വഹിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് പാകിസ്ഥാൻ ഒഴികെയുള്ള എല്ലാ മത്സരങ്ങളും ഇന്ത്യയിൽ തന്നെയായിരിക്കും നടക്കുക.
ഇന്ത്യയിൽ തന്നെ നടക്കും.
പക്ഷേ പാകിസ്ഥാൻ്റെ ഇന്ത്യയുടെ നിലപാടുകൾ പ്രമാണിച്ച് ഒരു ന്യൂട്രൽ വേദിയിലായിരിക്കും ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുക. അത് ഇപ്പോഴുള്ള തീയതി അനുസരിച്ച് ഒക്ടോബർ 26-ന് ശ്രീലങ്കയിലെ കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിലായിരിക്കും ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുക. അപ്പോൾ നിലവിൽ കഴിഞ്ഞ T20 ലോകകപ്പിൽ, വനിതാ T20 ലോകകപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഒന്ന് നടന്നിരുന്നു. അന്ന് 6 വിക്കറ്റിന് ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി. വനിതാ ടീമാണേ.
അതെ,
അപ്പോൾ 6 വിക്കറ്റിന് ഇന്ത്യ പരാജയപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ വനിതാ ടീം ഇംഗ്ലണ്ടിലാണുള്ളത്. ഇംഗ്ലണ്ടിൽ അവിടെ T20യും ഏകദിന ഫോർമാറ്റിലുള്ള മത്സരങ്ങളൊക്കെ കളിക്കും. അതിനുശേഷം നാട്ടിൽ ഓസ്ട്രേലിയക്കെതിരെ പരമ്പരയുണ്ട്. ഇതൊക്കെ ഈ പറയുന്ന ലോകകപ്പിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇതിന് ശേഷമായിരിക്കും ഇന്ത്യ ഈ ലോകകപ്പ് മത്സരങ്ങൾക്കായി തയ്യാറെടുക്കുക. ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ പുരുഷന്മാരുടെ ക്രിക്കറ്റ് ആയിക്കോട്ടെ വനിതകളുടെ ക്രിക്കറ്റ് ആയിക്കോട്ടെ, നിലവിലെ ഫോം വെച്ച് അല്ലെങ്കിൽ താരങ്ങളുടെ പ്രകടന മികവ് വെച്ച് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ ഒരു താരതമ്യം പോലും അസാധ്യമാണ്. കാര്യം ഇന്ത്യയുടെ ഒരു നിലവാരം എന്ന് പറയുന്നത് പാകിസ്ഥാന് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നേരെ തിരിച്ചൊരനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പോൾ പാകിസ്ഥാനിലെ വലിയ വലിയ പേസ് ബോളർമാർ, വസീം അക്രമിനെ പോലെ, വഖാർ യൂനിസിനെ പോലെ, ഷോയിബ് അക്തറിനെ പോലെയുള്ള വലിയ പേസ് നിര ഉണ്ടായിരുന്ന സമയത്ത് ഇന്ത്യ എന്ന് പറയുന്നത് പാകിസ്ഥാന് മുമ്പിൽ ചില മത്സരങ്ങളൊക്കെ തോറ്റിട്ടുണ്ട്.
വക്കാർ യൂനിസൊക്കെ പോലെ.
ഇന്ത്യയുടെ
പക്ഷെ അപ്പോഴും വേൾഡ് കപ്പ് എന്ന് പറഞ്ഞൊരു സമയത്ത് ഒരു തവണ പോലും തോറ്റിട്ടില്ല.
അതെ അതെ ICC അതെ അതെ ICC വേദികളിലൊക്കെ ഈ പാകിസ്ഥാൻ ഇന്ത്യക്ക് മുമ്പിൽ പതിവായിട്ട് ഇന്ത്യയുടെ സ്ഥിരം വേട്ടമൃഗമായിരുന്നു പാകിസ്ഥാൻ.
ഈ അടുത്ത കാലത്താണ് ഒരു തവണ തോറ്റത്.
അത് പുരുഷന്മാരുടെ
എല്ലാ വേൾഡ് കപ്പിലും ഇവർ തമ്മിലൊരു മത്സരവും ഉണ്ടാവും.
അതെ അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ICC ബോധപൂർവം ഒരു മത്സരം ഉണ്ടാക്കും. പിന്നെ ഇന്ത്യയിൽ നടന്ന ലോകകപ്പിൽ semi final India Pakistan semi final കൂടി നടന്നു എന്നുള്ളത് ശ്രദ്ധേയമായൊരു സംഗതി. അപ്പോൾ പുരുഷന്മാരുടെ മത്സരക്രമം ക്രിക്കറ്റിൽ ഇന്ത്യ പാകിസ്ഥാൻ താരതമ്യം ഇങ്ങനെയാണെങ്കിൽ വനിതകളുടെ കാര്യത്തിൽ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ മുമ്പിൽ ഒന്നുമല്ല. പുരുഷന്മാരുടെ ക്രിക്കറ്റിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വനിതകളുടെ കാര്യത്തിൽ തുച്ഛമായ ഒരു പ്രകടന മികവ് മാത്രമാണ് പാകിസ്ഥാനുള്ളത്. താരതമ്യേന വളരെ ദുർബല ടീം, ഏഷ്യയിലെ ദുർബല ടീമുകളിലൊന്നായിട്ടാണ് പാകിസ്ഥാനെ വിലയിരുത്തുന്നത്.
ദുർബല ടീമാണ് പാകിസ്ഥാൻ.
അതായത് ശ്രീലങ്കയോടോ അല്ലെങ്കിൽ ബംഗ്ലാദേശിനോടോ മാത്രം താരതമ്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു ടീം മാത്രമാണ് വനിതാ ക്രിക്കറ്റിൽ പാകിസ്ഥാനുള്ളത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഈ പറയുന്ന ലോകകപ്പ് മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഉണ്ടായാൽ പോലും അതൊരു വെല്ലുവിളിയാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് ഇന്ത്യക്ക് തന്നെയാണ് ജയസാധ്യത ഏറെ. ഏതായാലും ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരു ക്രിക്കറ്റ് വേദി കൂടി മറ്റൊരു ഏറ്റുമുട്ടലിന് വേദിയാകുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ആകാംക്ഷയും രണ്ടുപേരുള്ള വീറും വാശിയും ഉണ്ടാകുന്ന ഒരു പോരാട്ടമാകും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും
എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ഇത്രയും ഓപ്പറേഷൻ സിന്ദൂരൊക്കെ കഴിഞ്ഞ ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരേ വേദിയിൽ എന്ന് പറയുമ്പോൾ അതെല്ലാവരും ഉറ്റുനോക്കുന്നത് ക്രിക്കറ്റ് ആണെങ്കിൽ പോലും.
അതെ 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 ഏതായാലും കാത്തിരിക്കാം.